നമസ്കാരം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പിന്നിൽ ഇസ്രായേൽ ചാര ഏജൻസിയായ മൊസാദ് ആണെന്ന വെളിപ്പെടുത്തൽ റിപ്പോർട്ട് ചെയ്ത തുർക്കി മാധ്യമങ്ങൾക്ക് പിണഞ്ഞത് വൻ അമളിയാണ്. ഇന്ത്യയിൽ വളരെ വ്യാപകമായി ഉപയോഗിക്കുന്ന പേരുകളിൽ ഒന്നായതിനാൽ തന്നെ അമിത് നാഗേഷ് ഇന്ത്യൻ വംശജനായ ഇസ്രായേൽ പൗരനാണെന്ന് വരെ ഒരു തുർക്കി മാധ്യമം എഴുതി. കൊലപാതകി എന്ന അർത്ഥം വരുന്ന വാക്കിന് പകരം ഇന്ത്യൻ ബന്ധം തോന്നിക്കുന്ന പേര് തെറ്റായി മനസ്സിലാക്കിയതാണ് തുർക്കി മാധ്യമങ്ങളെ കുഴിയിൽ ചാടിച്ചതെന്ന് പറയാം. ഹനിയയെ കൊല്ലാൻ മൊസാദ് അയച്ചവരിൽ ഒരാൾ ഇന്ത്യൻ വംശജനാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു പേരടക്കം പറഞ്ഞുള്ള റിപ്പോർട്ടുകൾ. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹനിയയെ തെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ വെച്ചായിരുന്നു കൊലപ്പെടുത്തിയത്. ഇതിന് മൊസാദ് രണ്ട് ഇറാൻ ഏജന്റുമാരെ വിലക്കെടുത്തെന്നായിരുന്നു വിവിധ അന്തർദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കാര്യം. ഇതിൽ ഒരാൾ ഇന്ത്യയിൽ വേരുള്ള അമിത് നാഗേഷ് ആണെന്നായിരുന്നു തുർക്കിയിലെ ഏതാനും മാധ്യമങ്ങൾ കൂടി ഇതിന്റെ പിന്നാലെ റിപ്പോർട്ട് ചെയ്തത്. ഹനിയെ വധത്തിന് പിന്നിൽ മൊസാദ് ആണെന്ന റിപ്പോർട്ടുകളെ പരിഹസിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇസ്രായേൽ അനുകൂലികൾ വ്യാപകമായി ട്രോളുകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇതിൽ കൊലപാതകി എന്ന അർത്ഥം വരുന്ന ഹമിത് നാഗേഷ് എന്ന ഹീബ്രു വാക്കും അത് വർഗീകരിച്ച് അമിത് നാഗേഷ് എന്നുമായിരുന്നു ഇവർ ഉപയോഗിച്ചത്. ഹമിത് നാഗേഷ് എന്നുള്ള പേര് അമിത് നാഗേഷ് എന്ന് മാറ്റി വായിക്കുകയും അങ്ങനെ ഉപയോഗിക്കുകയുമായിരുന്നു. തെറ്റ് മനസ്സിലാക്കിയ മാധ്യമങ്ങൾ പിന്നീട് തിരുത്തുകയും ചെയ്തു. എങ്കിലും എക്സ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി ട്രോളുകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ആരെയും രഹസ്യമായി കൊല്ലുന്ന സംഘടനയല്ല ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദ്. ചെയ്യാൻ പോകുന്നത് പരസ്യമായി തന്നെ പറയുന്നവയാണ്. ഇങ്ങനെ മൊസാദിന്റെ മരണ വാറണ്ട് കിട്ടി മ്യൂണിച്ച് ഭീകരാക്രമണ കേസിൽ ഫലസ്തീൻ ഭീകരൻ ഓരോ നയിക്കലിനെ കൊല്ലപ്പെട്ട കാര്യങ്ങളും നമുക്കറിയാം. കഴിഞ്ഞ വർഷം തന്നെ ഒക്ടോബറിൽ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി വെടിവെച്ചതുമൊക്കെ കുത്തിയതും ആയിരത്തോളം പേരെ കൊല്ലുകയും നിരവധി പേരെ ഒക്കെ തന്നെ ബന്ദികളാക്കുകയും ചെയ്ത ഹമാസിനെ മുച്ചൂട് മുടിപ്പിക്കുമെന്ന പ്രതിജ്ഞയായിരുന്നു ഇസ്രായേലിന് പിന്നാലെ ഉള്ളത്. ഇസ്രായേൽ ഒരു കാര്യം തീരുമാനിച്ചാൽ ഇത് പാതാളത്തിൽ പോയിരുന്നാലും മൊസാദ് അവരെ പൊക്കിയിരിക്കുമെന്നാണ് അവിടുത്തെ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് നെതന്യാഹു പറഞ്ഞപ്പോൾ തന്നെ പൊട്ടിച്ചിരിച്ചവർ ഇപ്പോൾ പൊട്ടിക്കരയുകയാണെന്ന് പറയാം. ഹമാസ് നേതൃത്വത്തിലുള്ള ഒരാൾ ഒഴിച്ചുള്ള പ്രമുഖരെ എല്ലാം തന്നെ മൊസാദ് കൊന്നു തള്ളിക്കഴിഞ്ഞു. നേരിട്ടുള്ള യുദ്ധത്തിൽ പതിനായിരത്തിലേറെ ഹമാസ് ഭീകരരാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ കൈയാൽ തന്നെ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സുരക്ഷാ കവചമാണ് മൊസാദ് എന്ന തങ്ങളുടെ ചാര സംഘടന. ഒക്ടോബർ ആക്രമണത്തിന് ശേഷം ഹമാസിന്റെ നാല് നേതാക്കളെ വധിക്കുമെന്നായിരുന്നു നെതന്യാഹു ആണയിട്ടത്. ismailhaniyeh, ഗസയിലെ നേതാവ് യഹ്യ സിൻവർ, സേനാ വിഭാഗം തലവൻ മുഹമ്മദ് ദെയ്ഫ്, ഹമാസ് സേനയിലെ രണ്ടാമൻ മർവാൻ ഈസ എന്നിവരെയാണ് ഈ ഹിറ്റ് ലിസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നവർ. ഇതിൽ സിൻവർ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്.
മർവാൻ ഈസ മാർച്ചിൽ കൊല്ലപ്പെട്ടു. ഒക്ടോബറിൽ ഇസ്രായേൽ ആക്രമണത്തിൽ സൂത്രധാരനെന്ന് അറിയപ്പെടുന്ന അൽ ഖസാം ബ്രിഗേഡിന്റെ സ്ഥാപകൻ മുഹമ്മദ് ദെയ്ഫും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതായി തന്നെ ഒരുപാട് മുമ്പ് സ്ഥിരീകരണം വന്നിരുന്നു. ജൂലൈ പതിമൂന്നിന് തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ നടത്തിയ ആക്രമണത്തിൽ ദെയ്ഫ് കൊല്ലപ്പെട്ടെന്നുള്ളത് വ്യാഴാഴ്ച തന്നെ ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വാർത്തയും എത്തിയത്. ഒക്ടോബറിൽ തന്നെ ഏഴിന് ഇസ്രായേൽ നടത്തിയ കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ദെയ്ഫാണെന്ന് ഇസ്രായേൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ കൊല്ലപ്പെടുത്തിയതെന്നും തന്നെ അവർ പറയുന്നുണ്ട്. ആരെ കൊല്ലുമെന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞ് അത് ചെയ്തു കൂട്ടുന്ന കൂട്ടരാണ് ഇപ്പോൾ ഇസ്രായേൽ എന്ന് എല്ലാവരും പറയുന്നു.